നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ് ഈ വരുന്ന ജനുവരി 22-ാം തീയതി. ഹൈന്ദവ മതപരമായ ചടങ്ങ് എന്നതൊക്കെ മാറി BJPയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ തുടക്കമായുള്ള രാഷ്ട്രീയ പരിപാടിയായി ഈ ചടങ്ങ് പൂർണ്ണമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ ചടങ്ങുകൾക്കും നേതൃത്വം വഹിക്കുന്നത് മോദിയാണ്. സന്യാസിമാർക്ക് പോലും അവിടെ സ്ഥാനമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ മറ്റു ചില വാർത്തകൾ കൂടി അവിടെ നിന്ന് വരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് അഹമ്മദാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് പറന്നുയർന്ന ആദ്യ വിമാനത്തിൽ യാത്രക്കാരെത്തിയത് രാമായണ കഥാപാത്രങ്ങളായി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാമലക്ഷ്മണന്മാരുടെയും ഹനുമാന്റെയും സീതയുടെയും വേഷങ്ങളിലാണ് 4 യാത്രക്കാരെത്തിയത്. ക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് അഹമ്മദാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് ഇൻഡിഗോ ഏർപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ഫ്ലൈറ്റിലായിരുന്നു വേറിട്ട കാഴ്ച. രാമവേഷം ധരിച്ചെത്തിയവർക്ക് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ വലിയ സ്വീകരണമാണ് അധികൃതർ ഒരുക്കിയത്. വിമാനത്തിലെ ജീവനക്കാർക്കും മറ്റ് യാത്രക്കാർക്കും രാമവേഷത്തിലെത്തിയവർ മധുര വിതരണം ചെയ്യുകയും ചെയ്തു. ഇതാദ്യമായാണ് ഗുജറാത്തിൽ അയോധ്യയിലേക്ക് നേരിട്ട് ഫ്ലൈറ്റ് ഉണ്ടാകുന്നത്. അയോധ്യ വിമാനത്താവളം പ്രവർത്തനക്ഷമമായതിന് പിന്നാലെ നേരത്തെ ഡൽഹിയിൽ നിന്ന് അയോധ്യയിലേക്ക് ഇൻഡിഗോ വിമാനം ഏർപ്പെടുത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ മുംബൈയിൽ നിന്നും അയോധ്യയിലേക്ക് നേരിട്ട് ഫ്ലൈറ്റുകൾ ആരംഭിക്കും. ജനുവരി 22-ന് നടക്കുന്ന ക്ഷേത്രപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ അയോധ്യയിലേക്ക് എത്തുമെന്നാണ് വിലയിരുത്തൽ. മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പേരിട്ടിരിക്കുന്ന വിമാനത്താവളം ഡിസംബർ 30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിരുന്നു ഉദ്ഘാടനം. ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരെ അയോധ്യയിലേക്ക് ആകർഷിക്കുകയാണ് ലക്ഷ്യം. 150 കേന്ദ്ര സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ആഭ്യന്തര മന്ത്രാലയം വിമാനത്താവളത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇന്ത്യയെ കാളവണ്ടി യുഗത്തിലേക്ക് തിരികെ കൊണ്ടുപോകുകയാണോ ഈ ഭരണകൂടം എന്ന തോന്നൽ ഉളവാക്കുന്ന വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. വലിയ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വേദിയാക്കി സംഘപരിവാർ രാമക്ഷേത്ര പ്രതിഷ്ഠയെ മാറ്റുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യഥാർത്ഥ സനാതനധർമ്മവാദികളുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ. ഇന്ത്യയിലെ 4 മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാർ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. മോദി ചെയ്യുന്നതെല്ലാം കണ്ട് കൈയടിക്കാനാകില്ലെന്നാണ് ഇവരുടെ നിലപാട്. ക്ഷേത്രോദ്ഘാടനം രാഷ്ട്രീയ നേട്ടത്തിനെന്നായിരുന്നു സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെ പ്രതികരണം. ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധ കാര്യങ്ങളാണ് അയോധ്യയിൽ നടക്കുന്നതെന്നും പൂജ പഠിച്ച ആചാര്യന്മാർക്ക് പകരം പ്രധാനമന്ത്രിയാണ് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും അത് കണ്ട് കൈയടിക്കാൻ താനെന്തിന് പോകണമെന്നും സ്വാമി നിശ്ചലാനന്ദ സരസ്വതി പ്രതികരിച്ചു. അയോധ്യയുടെ പേര് പറഞ്ഞുള്ള സംഘപരിവാറിന്റെ കാട്ടിക്കൂട്ടലുകൾ അസഹനീയമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.